ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? കുറവുണ്ടോ? ഇവിടെ ഭയങ്കര മഴയായിരുന്നു. നാല് ദിവസമായിട്ട് നിർത്താതെ മഴയും കാറ്റും. അപ്പം നമ്മുടെ പരിസരമൊക്കെ ഭയങ്കര ഈർപ്പമാകുമല്ലോ, തണുപ്പ് കൂടി. അപ്പം എൻ്റെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറഞ്ഞു. വീണ്ടും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു. തമ്പുരാൻ്റെ കൃപയാൽ ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് ആശ്വാസം ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ അസുഖങ്ങൾ വലുതാണെന്ന് പറയും. നമ്മളിൽ എത്രയോ വേദന അനുഭവിക്കുന്നവർ ഈ ലോകത്തുണ്ടല്ലേ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അവരനുഭവിച്ച്, മഴ കൊണ്ടും അല്ലാതെയും സാമ്പത്തികം, രോഗാവസ്ഥ, ഒരു വീട് മഴ നനയാതെ കിടക്കാനുള്ള വീടില്ലാത്ത മക്കളുണ്ടാവും. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കൂട്ടുകാരെ. നമുക്കതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ചെടികളുടെയൊക്കെ എന്താ വിശേഷം? എൻ്റെ ചെടികളുടെ ലീഫൊക്കെ പൊഴിഞ്ഞ് ഇത് കണ്ടോ നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ സങ്കട സങ്കട വാർത്തയാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. സങ്കടത്താൽ എൻ്റെ മക്കളെ ഞാൻ നോക്കുകയാണ്. പിന്നെ എൻ്റെ ചെടികളൊക്കെ കണ്ടോ? ഞാൻ അങ്ങനെ പറയാം, എൻ്റെ ചെടികളൊക്കെ കണ്ടോ കൂട്ടുകാരെ? നല്ല ഹൈറ്റിൽ നിൽക്കുന്നു. പക്ഷേ എത്ര ഹൈറ്റിൽ നിന്നാലും ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കരുത്. കട്ട് ചെയ്യണമെങ്കിൽ ഫ്ലവർ ഇട്ട് കഴിയൂലേ, ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ഈ ടു ലീഫ് ഇത്രയും കട്ട് ചെയ്താൽ മതി. വേറെ ഹാർഡ് പ്രൂണിങ് ഒരിക്കലും ചെയ്യരുത് ഈ സമയത്ത്. പിന്നെ ചെയ്യുന്നവരുണ്ടാവാം, അവർക്ക് സക്സസ് ആവുന്നുണ്ടാവും, എനിക്കറിയത്തില്ല. ഞാൻ prune ചെയ്യുന്നത് ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ഫെബ്രുവരിയുള്ള ടൈമിൽ, ഫെബ്രുവരി വരെയുള്ള ടൈമിലാണ് ഞാൻ prune ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പുതിയ പ്ലാന്റ് ആക്കുന്നത്. കാരണം ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മൾ prune ചെയ്താൽ അത് ഈ നിർത്താതെ പെയ്യുന്ന മഴയുണ്ടല്ലോ, ഈ മഴയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരും. നമ്മൾ എത്ര മഞ്ഞൾപ്പൊടിയും സാഫ് തേച്ച് കൊടുത്താലും ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണല്ലേ, കാരണം വെയിലും മഴയും കൊണ്ടിരിക്കുന്ന പ്ലാന്റ് അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ ഈ ടൈമിലൊന്നും prune ചെയ്ത് വേറെ പുതിയ പ്ലാന്റ് ചെയ്യാൻ ഉണ്ടാക്കാറില്ല, ശ്രമിക്കാറുമില്ല, ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്കറിയില്ല അത് ഈ സമയത്ത് എങ്ങനെയാവുമെന്ന്. പക്ഷേ ചിലവർ ചെയ്യുന്നുണ്ടാവാം, എനിക്കറിയത്തില്ല. അവരുടെ പ്ലാന്റ് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ ചെയ്യേണ്ട എന്നാണ്. ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആദ്യമായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കൊരു ഫെബ്രുവരി വരെ പിന്നെ പ്ലാന്റ് ആക്കാം. കാരണം അപ്പം നമുക്ക് കുറച്ച് ഇങ്ങനത്തെ നിർത്താതെ പെയ്യുന്ന മഴക്കൊക്കെ ഇത്തിരി കുറവുണ്ടാവും. ഇത് കണ്ടോ, യെല്ലോ ലീഫ് ഉണ്ടോ, ബ്ലാക്ക് സ്പോട്ട് എല്ലാം വരും. നമ്മൾ നോക്കിയില്ലെങ്കിൽ ഡൈബാക്ക് വരും. അപ്പം നമ്മളൊന്ന് മഴ മാറുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കൂടിയൊക്കെ ഒന്ന് നടക്കുക, ചെടികളൊക്കെ ക്ലീൻ ചെയ്യുക. നമ്മൾ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്തല്ലോ മഴയ്ക്ക് മുന്നേ. അപ്പോൾ ഒത്തിരി പുല്ലുകൾ വരും. ആ പുല്ലുകളെല്ലാം എല്ലാം പിഴുത് കളയുക. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പൗഡർ രൂപത്തിൽ ആ മഴ മാറിക്കുമ്പോൾ എന്തെങ്കിലും വളങ്ങൾ കൊടുക്കുമല്ലോ, അതെല്ലാം വലിച്ചെടുത്ത് അവർ നല്ല ആരോഗ്യവതികളും നമ്മുടെ ചെടികൾ ആരോഗ്യമില്ലാത്ത കുഞ്ഞുമക്കളും ആയിപ്പോവും. അപ്പോൾ നമ്മളതൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ മഴയില്ലാത്ത ടൈമിൽ. അല്ലെങ്കിൽ നീം ഓയിൽ അതൊക്കെ ചെയ്ത് കൊടുക്കുക, സോപ്പ് ലിക്വിഡ് അതൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി കീടങ്ങൾ വരും. ഇത് കണ്ടോ, ഒരു കീടം എടുത്ത് കണ്ടോ, ഒരു വൃത്തികെട്ടവൻ തൂങ്ങിക്കിടക്കണ കണ്ടോ എൻ്റെ ചെടിയിൽ. അതിൻ്റെ തളിർപ്പുകൾ തിന്നിട്ടാണ് കിടക്കുന്നത്. കാണുന്നുണ്ടോ നിങ്ങൾ? ഇത്രയുള്ള തളിർപ്പൊടിച്ച് കളഞ്ഞ് അവൻ. ഇത് കണ്ടോ, ഇവനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇവനങ്ങോട്ട് കൊന്നു കളഞ്ഞേക്കാല്ലേ. ഇതിൽ കൂടുതൽ ശിക്ഷ കൊടുക്കാനില്ല അവന്. അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ ഒന്ന് ക്ലീനാക്കാൻ ശ്രമിക്കാട്ടോ, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരും. ഓക്കെ, അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Okay, tata, bye.